എത്രയും സ്നേഹപ്പെട്ടവരെ, ശ്രീ പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും മലയാള കലാ സാഹിത്യവേദിയും സംയുക്തമായിട്ട് നടത്തുന്ന 58-ാം പുസ്തക ദിനാചരണ പരിപാടികൾ, അതായത് 2026 ഏപ്രിൽ 23 തൊട്ട് ജൂൺ 19 വരെ 58-ാം പുസ്തക ദിനാചരണത്തിൽ ഇന്ന് 15-ാമത്തെ പുസ്തക നിരൂപണമാണ് ഇന്നിവിടെ നിരൂപണം ചെയ്യുന്നത്. ബഷീർ മുച്ചിട്ട് കളകളിങ്ങന്റെ മകൾ എന്നുള്ളൊരു പുസ്തകമാണ് രചിച്ചിരിക്കുന്നത്. പ്രണയത്തിന് ഒരു അതുമാധുര്യം നൽകിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അതുപോലെ തന്നെ ഗ്രാമീണ ജീവിതത്തിന്റെ പച്ചയായിട്ടുള്ള രീതിയിൽ അങ്ങ് ലളിതമായിട്ട് നമ്മുടെയൊക്കെ ആ ഒരു ഭാഷാ ശൈലി നമ്മുടെ ഹൃദയത്തോടത് സംവദിക്കുന്നുണ്ട്. ആനവാരിൽ പൊൻകുരിശ് ആനവാരിൽ രാമൻ നായരും, അതുപോലെ സംബന്ധിച്ച പൊൻകുരിശ് തോമയും, അതുപോലെ സംബന്ധിച്ച ഒറ്റക്കണ്ണം പോക്കറും മണ്ടം മുത്തപ്പൂക്കൊക്കെ ചേർന്ന് നമ്മുടെ ഈ കഥ അങ്ങോട്ട് പൊടി പൊടിക്കുന്നുണ്ട്. കാരണം ഒട്ടും എന്താ പറഞ്ഞാൽ ബോറന്മാർക്ക് പോലും ഈ ബോറടി ഒന്ന് മാറിക്കിട്ടും. അതാണ് മുച്ചീട്ടുകാരന്റെ മകൾ എന്ന് പറയുന്നത്. ഒറ്റക്കണ്ണം പോക്കർ ചീട്ടുകളിയിലൊക്കെ വളരെ മിടുക്കനാണ്. അപ്പോൾ ഒറ്റക്കണ്ണം പോക്കർ ഇതുവരെ തോറ്റിട്ടില്ല. നമ്മുടെ GS പ്രദീപിനെ പോലെ വളരെ അപൂർവം ചില സന്ദർഭങ്ങളിൽ പോലും തോക്കാണ്ടാണ്. പക്ഷേ അവിടെയും ഒറ്റക്കണ്ണം പോക്കരുടെ ചതിപ്രയോഗങ്ങളിലൂടെ, ശകുനിയെ പോലുള്ള ചതിപ്രയോഗങ്ങൾ അദ്ദേഹം എപ്പോഴും ചൂതാട്ട് കളിയിൽ എപ്പോഴും ജയിച്ചു കൊണ്ടിരുന്നു. അതിന്റെ ഇടയിലാണ് മണ്ടൻ മുത്തപ്പ ഒരുപക്ഷെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രംഗപ്രവേശം ചെയ്യുന്നതും, ആ രംഗപ്രവേശം ചെയ്യുന്ന സന്ദർഭത്തിൽ മണ്ടൻ അല്ല ഒറ്റക്കണ്ണം പോക്കർക്കുണ്ടാവുന്ന തോൽവി ആണ്. തോൽവിയും അദ്ദേഹത്തിന്റെ മകളെ, അതായത് ഒറ്റക്കണ്ണം പോക്കറുടെ മക്കളെ നല്ല രീതിയിൽ മാന്യമായിട്ട് പ്രണയിച്ച് വിവാഹം കഴിച്ചു കൊണ്ടുപോവുകയാണ്. സാധാരണ ഒരു പ്രണയമൊക്കെ കണ്ടുപിടിക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ മലക്കം മാറി ഒരു എന്നൊക്കെ പറഞ്ഞാൽ ഓന്തിനെ പോലെ നിറം മാറി മാതാപിതാക്കളുടെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് സ്നേഹിച്ച എന്താണ് പുരുഷനെ അവനെ ചതിയനും വഞ്ചകനുമാക്കി പീഡകനുമാക്കി ചിത്രീകരിക്കുന്ന കാലഘട്ടത്തിൽ സൈനബ തന്റെ പ്രണയത്തിൽ ഉറച്ചു നിൽക്കുകയും ആ പ്രണയം വളരെ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചത് കൊണ്ട് ആ പ്രണയം ചെന്ന് വിവാഹത്തിൽ ചെന്ന് കലാശിക്കും. അപ്പോൾ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് ഒറ്റക്കണ്ണം പോക്കർ അല്ല നമ്മുടെ മണ്ടൻ മുത്തപ്പ സൈനബിയെ ഒരു കുളക്കടവിൽ വെച്ച് കാണുകയാണ്. ആ ഒറ്റ നോട്ടത്തിൽ ഇവർ തമ്മിൽ പ്രണയിക്കുക. അപ്പോൾ ഈ മണ്ടൻ മുത്തപ്പർക്ക് വിചാരം ബുദ്ധിയില്ലെന്നാണ്. പക്ഷേ ഇദ്ദേഹം നല്ല ബുദ്ധിയും യുക്തിയുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇവരുടെ ഈ കണ്ടുമുട്ടൽ ഒരു പ്രണയത്തിൽ ചെന്ന് കലാശിച്ചു. അപ്പോൾ ഒരു ദിവസം എന്താണ് ഒറ്റക്കണ്ണം പോക്കര് വീട്ടിൽ വരുമ്പോഴെന്താണ് മണ്ടൻ മുത്തപ്പ തന്റെ മകളുടെ അതാണ് മടിയിൽ വെച്ച് ഉറങ്ങുന്നതാണ് കണ്ടത്. ഇത് അദ്ദേഹത്തിന് ക്ഷമിക്കാനും സഹിക്കാനും പറ്റില്ല. അദ്ദേഹം യുദ്ധമൊക്കെ പ്രഖ്യാപിച്ചു. അപ്പോൾ ഒറ്റക്കണ്ടം പോക്കര് ഇത്തിരി കരിഞ്ചത്തക്കാരനും ഇത്തിരി പൊഴുതിവെപ്പുകാരനാണ്. അപ്പോൾ ആളുകൾ രണ്ട് പക്ഷത്തും ചേർന്നു. അപ്പോൾ എന്താണ് മണ്ടൻ മുത്തപ്പൻ വിട്ടു കൊടുത്തില്ല. മണ്ടൻ മുത്തപ്പൻ വളരെ ആധികാരികമായിട്ട് പറഞ്ഞു, സൈന്യമെ വിട്ട് എന്താണ് എനിക്ക് വിവാഹം കഴിച്ചു തരണം. അപ്പോൾ സൈനബയെ വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് ഒറ്റക്കണ്ണം പോക്കർ തയ്യാറായില്ല. ആളുകൾ രണ്ട് പക്ഷം നിന്നായിരുന്നു. ഏതായാലും ലവ് ജിഹാദ് എന്നൊന്നും അവരുടെ പ്രണയത്തെ ആരും വിശേഷിപ്പിച്ചില്ല. കാരണം രണ്ടുപേരും രണ്ട് ചേരികളായി. അമേരിക്കൻ ചേരി, സോവിയറ്റ് യൂണിയൻ, റഷ്യൻ ചേരി എന്നൊക്കെ പറഞ്ഞ പോലെ കൂടുതൽ ചേരികളിൽ കൂടുതൽ ശക്തി ഉണ്ടായത് നമ്മുടെ മണ്ടൻ മുത്തപ്പക്കാണ്. ആനവാരിൽ പൊൻകുരിശ് തോമയും അതുപോലെ എല്ലാ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഏകദേശം മണ്ടൻ മുത്തപ്പൂടെയായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു വലിയൊരു ചീട്ടുകളി മത്സരം വെച്ചു. അപ്പം മണ്ടൻ മുത്തപ്പയൊക്കെ അധിക്ഷേപിച്ചും പരിഹസിച്ചും ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞെങ്കിലും ഇതിൽ അവിസ്മരണീയമായിട്ടുള്ള വിജയം നേടിയത് ഏകലം നമ്മുടെ മണ്ടൻ മുത്തപ്പയാണ്. അങ്ങനെ മണ്ടൻ മുത്തപ്പയുടെ മുന്നിൽ ഇദ്ദേഹം പരാജയം സമ്മതിച്ചു. അദ്ദേഹം സൈനബയൊക്കെ വിവാഹം കഴിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ദിവസം ഇവർ അപ്രതീക്ഷിതം ഏകദേശം ഇവർ നമ്മുടെ ഇടയിൽ അറ്റ്ലാന്റിക്കിൽ മഞ്ഞൊരുങ്ങണ പോലെ ഇവരുടെ ശത്രുതയൊക്കെ തീർന്നൊരു ദിവസം ചോദിച്ചു, ഒറ്റക്കണ്ണം പോക്കർ ചോദിച്ചു, എങ്ങനെയാണ് നീ കളിയിൽ ജയിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ജയിച്ചതല്ല, അങ്ങയുടെ മകൾ തന്നെ, അത് ഈ സൈനബ തന്നെയാണ് ഏതായാലും ഈ ചീട്ടിലൊക്കെ കളിച്ചത്. അപ്പോൾ ഈ ചീട്ടുകളിയിലൊക്കെ എന്തോ സൂത്ര ചില പണികളൊക്കെ സൈനബ കാണിച്ചു കൊടുത്തിരുന്നു. ആ സൂത്രപ്പണി ഉപയോഗിച്ചിട്ടാണ്, അതായത് ഒറ്റക്കണ്ണം പോക്കരെ മണ്ടമുത്തപ്പ തോപ്പിച്ച് കീഴടക്കിയത്. ഏതായാലും പിന്നീടുള്ള ജീവിതം വളരെ രസകരമായെങ്കിലും ഒറ്റക്കണ്ണം പോക്കർക്ക് മകളോടും മരുമകനോടും തന്നെ കണ്ടാനാവാത്തൊരു ദേഷ്യം അദ്ദേഹത്തിന്റെ മനസ്സിലെപ്പോഴും ജനിച്ച് ലോകത്തിലെല്ലാം കോപങ്ങളടങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ദേഷ്യം അടങ്ങിയിട്ടില്ല. പിന്നെ കാലം അനുകൂലമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അത് നല്ല പിള്ള ചമഞ്ഞ് വളരെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ശുദ്ധനായിട്ട് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ബഷീറിന്റെ ഈ ജീവിത സാരാംശങ്ങൾ ലളിതമായിട്ടുള്ള പദങ്ങളും ചില ഇരട്ട പദങ്ങളും ഒക്കെ കൂടി ചേർന്ന് എടുത്ത് വായിക്കുമ്പോൾ ഏകദേശം ഈ പ്രഷറുള്ളവർക്ക് ഒന്ന് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനും, അഥവാ ചിരിക്കാൻ പ്രയാസമുള്ളവർക്ക് ഒന്ന് നന്നായിട്ട് ഒരു ലോകസുന്ദരിയെ പോലെ ഒന്ന് ചിരിക്കാനും, അതുപോലെ സംബന്ധിച്ചിടത്തോളം ഓർമ്മകൾ രസമല്ലാത്തവർക്ക് ഇതിലെ സംഭവങ്ങൾ ഓർത്തോർത്ത് ഒന്ന് ചിരിക്കാനും, പിന്നെ ഉറക്കത്തിൽ കടന്നൊന്ന് ചിരിക്കാനും, അതുപോലെ സംബന്ധിച്ചൊന്ന് ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ കണ്ട് ചിരിക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ പകുതി പ്രഷറും ഷുഗറും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള അസ്വസ്ഥതയും അസൂയൊക്കെ പമ്പ കടന്നും നമുക്കൊരു ശുദ്ധ മനുഷ്യരാവാൻ പറ്റും എന്നുള്ളതാണ് ഈ കഥ ഒരു ആന്തരികമായിട്ടുള്ള ഒരു സന്ദേശം നമുക്ക് തരുന്നത്. ഈ പുസ്തകത്തിലൊരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പുസ്തക പരിപാടി അവസാനിപ്പിക്കാം. ഏതോ മർമ്മസ്ഥാനത്ത് തൊട്ടതുപോലെ ഒറ്റക്കണ്ടം പോക്കര് വന്ന് ഒന്ന് ചൂളി. 22 കൊല്ലത്തെ മുച്ചോട്ടുകളിയിൽ ഒറ്റക്കണ്ണം പോക്കരുടെ അറിവോ സമ്മതം കൂടാതെ ആരും തന്നെ അതിനെ രൂപച്ചീട്ടിന്റെ പുറത്ത് പണം വച്ചിട്ടില്ല. എന്നാൽ ചിലപ്പോൾ ചിലരുടെ ഭാഗ്യത്തിന് അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒറ്റക്കണ്ണം പോക്കർക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. മുച്ചോട്ടുകളിയും ഭാഗ്യവുമായി യാതൊരു ബന്ധവുമില്ല. വരുത്തരായിട്ടുള്ള ബഹുജനങ്ങൾ താലൂരുകയും ഒറ്റക്കണ്ണം പോക്കർ ജയിക്കുകയും ചെയ്യാമെന്നുള്ളത് ഒരു അലംഘനീയമായ കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പുസ്തകത്തിൽ ഒരുപാട് പരിപാടി കാണണം, വിലയിരുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.